പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനഭാഗം മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ആകുലതയെക്കുറിച്ചാണ്. ടെൻഷൻ, എല്ലായിടത്തും ടെൻഷനാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടം പരീക്ഷാ കാലഘട്ടമാണ്. കുട്ടികളെക്കാൾ ടെൻഷൻ മാതാപിതാക്കൾക്കാണ്. ആകുലത, നാളെക്കുറിച്ചുള്ള ആകുലത, അതിനാണ് ഈശോയുടെ പങ്കുവെക്കുക. എന്തിനെ കുറിച്ചാണ് ആകുലത? ഈശോ ചോദിക്കുന്നു, ജീവനേക്കാൾ ആകുലത ഭക്ഷണത്തിനാണ്, അല്ലെങ്കിൽ ശരീരത്തെക്കാൾ ആകുലത വസ്ത്രത്തിനാണ്. അങ്ങനെ പറയാൻ എന്താ കാരണം? നമ്മൾ ഫ്രിഡ്ജിൽ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ നിറച്ച് വെച്ചു എന്ന് വിചാരിക്കുക നാളേക്ക് വേണ്ടിയിട്ട്. ഇന്ന് രാത്രി നിന്റെ ജീവൻ നഷ്ടപ്പെടാണെങ്കിൽ ആ ഭക്ഷണം കൊണ്ട് എന്ത് പ്രയോജനം? അപ്പോൾ ദൈവം തന്ന ജീവനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമതായി ശരീരം. ഒരു രണ്ടു മൂന്ന് അലമാരി നിറച്ച് ഇങ്ങനെ വസ്ത്രങ്ങൾ കൂട്ടി വെച്ചിരിക്കുക. പക്ഷെ ശരീരം നഷ്ടപ്പെട്ടു പോയാലോ വസ്ത്രം കൊണ്ട് എന്ത് ഗുണമാണ് ഉള്ളത്? അതുകൊണ്ട് ദൈവം തന്ന നന്മകൾ ഓർത്ത് നന്ദി പറഞ്ഞ് രാവിലെ മുതൽ ജീവിക്കുക. അപ്പോൾ ടെൻഷൻ ഒരുപാട് മാറിക്കിട്ടും. ഈ ടെൻഷൻ ഇല്ലാത്തതിനെ കുറിച്ചുള്ള ആലോചനയാണ് ടെൻഷൻ. അതുകൊണ്ട് ആ ടെൻഷൻ മാറിക്കിട്ടും. ദൈവം തന്ന ബുദ്ധിയെ ഓർത്ത് നന്ദി പറയുക. ദൈവം തന്ന ഇത്ര നാൾ നൽകിയ വിദ്യാഭ്യാസത്തോർത്ത് കുട്ടികൾ നന്ദി പറയുക. അങ്ങനെ നന്ദി പറയുമ്പോൾ നമ്മൾ വളരുകയും നമ്മുടെ ആകുലത ഒരു ആകുലതകൾ, ടെൻഷനുകൾ, ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു വരികയും ചെയ്യും. അപ്പം ദൈവം തന്ന താലന്തുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നേറാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.